എല്ലാവർക്കും BLUE SKY HOMES പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റൂട്ടിൽ പൈക ടൗണിന് സമീപമായിട്ട് സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ്. കുറഞ്ഞ വിലയുടെ ഒരു വീടാണ്. പത്തേകാൽ സെൻറ്റ് സ്ഥലവും ഏകദേശം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുമാണ് ഈ വീടിൻ്റെ വിസ്തീർണം വരുന്നത്. ചോദിക്കുന്ന വില നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ മാത്രമാണ്. കുറഞ്ഞ വിലയുടെ വീടുകളൊക്കെ നോക്കുന്നവർക്ക് ഉതകുന്ന നല്ലൊരു വീടാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ ആണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ വീടുകളുടെ വീഡിയോ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു മുൻവശത്തെ ഒരു ദൃശ്യം വരുന്നത്. മുറ്റം പൂർണ്ണമായിട്ടും മുൻവശം പൂർണ്ണമായിട്ടും ഇൻ്റർലോക്ക് വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ മുറ്റം കാണുമ്പോൾ തന്നെ അറിയാം, ഒരു നാലോ അഞ്ചോ വാഹനങ്ങൾ ഈസി ആയിട്ട് പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു മുറ്റമാണ്. അതോടൊപ്പം തന്നെ നല്ലൊരു ഡിസൈനിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ടാറിംഗ് റോഡിൽ നിന്നും ഈ വീട്ടിലേക്ക് ഉള്ള വഴിയാണിത്. ഗേറ്റ് കടന്ന് ദേ ഈ താഴെ ഈ കാണുന്ന റോഡിൽ നിന്ന് നേരെ ഗേറ്റ് കടന്ന് കാർ പോർച്ചിലേക്ക് ഗേറ്റ് ഇടാനും യഥേഷ്ടം ഈ മുറ്റത്ത് തന്നെ ഇട്ട് വാഹനം തിരിക്കുന്നതിനുമുള്ള സൗകര്യമുണ്ട്. അത്യാവശ്യം നല്ല അയൽപക്കങ്ങളൊക്കെ ഉള്ളൊരു മേഖലയാണ്. ബസ് ഓടുന്ന വഴിയിൽ നിന്നൊരു നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഒരു കിലോമീറ്റർ താഴെയുള്ള ദൂരത്തിൽ സൂപ്പർ മാർക്കറ്റുകൾ, സ്കൂളുകൾ, ഹോസ്പിറ്റല്, പള്ളി, അമ്പലം മുതലായ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതോടൊപ്പം തന്നെ ഇതാണ് വീടിൻ്റെ ഒരു പുറകുവശത്തായിട്ടാണ് കിണർ വരുന്നത്. ഈ വേനൽക്കും നിറയെ വെള്ളമാണ് ഈ കിണറ്റിലുള്ളത്. ലോണൊക്കെ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് നമ്മൾ ലോൺ സൗകര്യമൊക്കെ ചെയ്ത് നൽകുന്നുണ്ട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുകൾ വശത്തേക്ക് കയറാനുള്ള സ്റ്റെയർ കേസ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ നട്ടു പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ കൃഷികളൊക്കെ നടക്കും. അപ്പോൾ നമുക്ക് വീടിൻ്റെ മുകൾ വശവും കൂടെ ഒന്ന് കയറി കാണാം. നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലമാണ്. വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് കയറിയിരുന്ന് കാറ്റൊക്കെ കൊള്ളാൻ വേണ്ടി പറ്റിയൊരു സ്ഥലമാണ്. കുറച്ച് ഉയരത്തിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ താഴെയൊക്കെ ഇത് കണ്ടോ, വീടിൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു മുറ്റം വരുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ നല്ല ഭംഗിയിൽ അകലെയുള്ള ദൃശ്യങ്ങൾ നല്ല ഭംഗിയായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലമാണ്. ഇതേ അങ്ങേയറ്റത്തായിട്ട് പള്ളിയൊക്കെ ഉണ്ട്. പള്ളിയൊക്കെ നമുക്കിവിടെ നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല കാഴ്ചകളൊക്കെ നിറഞ്ഞ മനോഹരമായിട്ടുള്ളൊരു വീട്. ഈ മൂന്ന് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. അതിൽ രണ്ട് ബാത്റൂം ആണ്, പിന്നെ ഒരു വലിയൊരു ഹാള്, കിച്ചണ്, വർക്ക് ഏരിയ മുതലായ സൗകര്യത്തോടു കൂടിയുള്ള വീടാണിത്.
അപ്പോൾ വീണ്ടും നമ്മൾ കിണറിൻ്റെ സൈഡിലേക്ക് വന്നു. ഈ ഭാഗത്തൊക്കെ ആണെങ്കിലും കുഞ്ഞു കുഞ്ഞു കൃഷികളൊക്കെ നമുക്ക് നടത്തണമെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു സ്ഥല സൗകര്യമുണ്ട്. പത്തേകാൽ സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് കിച്ചൻ്റെ ഒരു ഡോറാണ് വരുന്നത്. അതൊക്കെ തേക്കുംതടിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ടാപ്പും അലക്കല്ലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നാലതിരുകളും മതിൽ കെട്ടി ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല സ്ഥല സൗകര്യമുണ്ട്. വലിയൊരു മുറ്റം. പിന്നെ ഈ വീടിന് ചേരുന്ന നല്ല ഭംഗിയിലുള്ള നല്ല വർക്കുകളൊക്കെ പെയിൻറ്റിങ്ങിലാണേലും മറ്റ് ഡിസൈൻ വർക്കുകളൊക്കെ ആണേലും നല്ല ഭംഗിയായിട്ട് തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു സിറ്റ് ഔട്ടൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങൾ കൂടി കാണാം. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണമെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പുതിയ വീടുകളുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് മാസങ്ങൾക്ക് ശേഷമാണ് ഈ വീട് വിറ്റുപോയോ എന്ന് ചോദിച്ച ആളുകൾ വരുന്നത്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ ഉൾപ്പെടെ fan, fancy light, photo lamp മുതലായ എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഗ്രാനൈറ്റും ടൈലും കൂടെ മിക്സ് ചെയ്താണ് സിറ്റ് ഔട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഫ്രണ്ട് ഡോറൊക്കെ വന്നിരിക്കുന്നത് തേക്കാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശത്ത് നിന്ന് നമ്മൾ വാതിൽ തുറന്ന് നോക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ ഇത് തേക്കിൻതടിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായിട്ടൊരു ഡോറ്. ഇത് തുറന്ന് നമ്മൾ കയറുമ്പോൾ നല്ല നീളത്തിൽ, ഈ വീടിൻ്റെ ഫുൾ നീളത്തിൽ അങ്ങേയറ്റം വരെ വലിയൊരു ഹാളാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് കോർണർ സോഫ കാര്യങ്ങളൊക്കെ ഇടാം. ഏറ്റവും അങ്ങേയറ്റത്തായിട്ട് നമുക്ക് ടി വി യൂണിറ്റ്, അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു വശത്തായിട്ടൊരു വാ വാഷ് ഏരിയ മുതലായ സൗകര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. നാല് രണ്ട് പാളിയുടെ രണ്ട് ജനാലകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം സൈസുള്ള ഒരു ബെഡ്റൂമാണ്. നാല് പാളിയുടെ ഒരു ജനാല കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫാൻ കൊടുത്തിട്ടുണ്ട്, ഫാൻസി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ട്യൂബ് ലൈറ്റ് മുതലായ എല്ലാ സൗകര്യങ്ങളും ഇതിൽ ചെയ്തിട്ടുണ്ട്. മെമ്പറൻസ് ഡോറാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ രണ്ട് ബെഡ്റൂമിനായിട്ട് ഒരു കോമൺ ടോയ്ലറ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ബാത്റൂം കൂടി ഒന്ന് കാണാം. നല്ല വിശാലമായിട്ടുള്ളൊരു ബാത്റൂമാണ്. അതോടൊപ്പം തന്നെ ഈ വീടിൻ്റെ ഉയരത്തിൽ തന്നെ ടൈൽ ഒട്ടിച്ചിരിക്കുകയാണ്. അപ്പോക്സി ചെയ്താണ് ഈ ടൈലൊക്കെ ഒട്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഭിത്തിയിലോട്ട് നനവ് വരുമെന്നുള്ളൊരു ഭയം വേണ്ട. ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും ടാപ്പ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാലൊക്കെ തേക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കല്ലും കൂടി ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. എക്സോസ് ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഇതിൽ ചെയ്തിട്ടുണ്ട്. വലിയൊരു ബാത്റൂം കണ്ടു. നമ്മളിനി രണ്ടാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇൻവേർട്ടറിനുള്ളൊരു പോയിൻ്റ് കൂടി അവിടെ കൊടുത്തിട്ടുണ്ട്. വേണ്ടവർക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതാണ് ഈ വീടിൻ്റെ ഒരു മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയാവുന്നത്. വലിയ ഒരു ബെഡ്റൂമാണിത്.
രണ്ട് പാളിയുടെ രണ്ട് ജനാലകളാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. മറ്റു റൂമിലെ പോലെ തന്നെ tube light, fancy light, fan മുതലായ സൗകര്യങ്ങൾ ഇതിലും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. മുമ്പ് കണ്ട ബാത്റൂം പോലെ തന്നെ വലിയ ഒരു ബാത്റൂം. അതും ഈ പറയുന്ന പോലെ തന്നെ വീടിൻ്റെ വാർക്കയുടെ ആ ഭാഗം വരെ ടൈലൊട്ടിച്ചാണ് പോയിരിക്കുന്നത്. അപ്പോൾ രണ്ട് ബെഡ്റൂമുകൾ നമ്മൾ കണ്ടു. ഇതിൻ്റെ സ്ഥലം പത്തേകാൽ സെൻറ്റ്, ഏകദേശം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ വിസ്തീർണം. നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് നമ്മൾ ലോൺ സൗകര്യം ചെയ്ത് നൽകുന്നതാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമും അത്യാവശ്യം വലിപ്പമൊക്കെയുള്ള ഒരു ബെഡ്റൂം. ഇതിനും നാലുപാളിയുടെ ഒരു ജനാല കൊടുത്തിട്ടുണ്ട്. പൈക ടൗണുമായിട്ട് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം ദൂരവും ബസ് റോഡിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രം ദൂരവുമാണ് ഈ വീട്ടിലേക്കുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കിച്ചൺ വരുന്നത്. കിച്ചൻ്റെ ടോപ്പ് വന്നിരിക്കുന്നത് ഗ്രാനൈറ്റാണ് ചെയ്തിരിക്കുന്നത്. നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ട്രേ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. തുറന്ന് കാണിക്കാം. ഇവിടെ ഒരു രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റാണ് ഇതിൻ്റെ ടോപ്പ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പ്ലേറ്റുകളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ട്രേയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൂന്നെണ്ണം ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. പവർ പോയിൻറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും അങ്ങേയറ്റത്തായിട്ട് ഒരെണ്ണം, ഈ ഒരു ഭാഗത്തൊരെണ്ണം. പിന്നെ ഫ്രിഡ്ജിനുള്ളൊരു പോയിൻ്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ മുകൾ വശത്തും അതുപോലെ തന്നെ ധാരാളം കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. ഇതൊരു ഭാഗത്തേത്, ഇതൊന്ന് തുറന്ന് കാണിക്കാം. ഇതുപോലെ തന്നെ അങ്ങേ വശത്തും ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. എക്സോസ് ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഈ കിച്ചണിൽ കൊടുത്തിട്ടുണ്ട്. ഫാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഈ കിച്ചണിൽ ചെയ്തിട്ടുണ്ട്. വിറകടുപ്പൊക്കെ വേണ്ടവർക്ക് അതിനുള്ള ഒരു സൗകര്യവും കൂടി ഈ ഒരു ഭാഗത്തായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഇതാണ് വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. മുകളിലും അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. പവർ പോയിൻറ്റും എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ കിച്ചണിൻ്റെ ഡോറൊക്കെ ആണെങ്കിലും തേക്കിൻ്റെ തടി തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നാൽപ്പത്തേഴ് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന ഒരു വീട്. ഇത് നമ്മൾ മുമ്പ് കണ്ട ആ കിണറിൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ വീടിൻ്റെ പുറകുവശം അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു ഭാഗമാണ്. ഇത് തുറന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീട് സ്ഥലവും കാണാൻ ആഗ്രഹമുള്ളവർ, വാങ്ങാൻ ആഗ്രഹമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ഒന്ന് രേഖപ്പെടുത്തണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.